എല്ലാവർക്കും Diya's Kitchen ഇലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ചക്ക വെച്ചുള്ള അടയാട്ടോ. നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാട്ടോ. വാ.
നമ്മൾ ചക്കയുടേക്ക് ആവശ്യമായി തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് ഒതുക്കിയെടുത്തിരിക്കുന്നതാണിത്. ഒരു തേങ്ങ ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാനിവിടെ. അതിലല്പം ജീരകം, ചുക്ക്, ഏലക്കായും ചേർത്താണ് ഒതുക്കിയെടുത്തിരിക്കുന്നത്. ഇവിടെ 1/2 കിലോ ചക്ക വിളയിച്ചതായിട്ട് എടുത്തത്. ചക്ക വിളയിച്ചതിൽ മധുരം ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് 1/2 കപ്പ് ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മധുരം നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണമെങ്കിൽ. ഇനി നമുക്കതിലേക്ക് 1/4 കപ്പ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചക്കയുടെയിലേക്ക് ആവശ്യമായ അരിപ്പൊടി എടുക്കാം. 1 കപ്പ് അപ്പപ്പൊടിയും 1/4 കപ്പ് പുട്ടുപൊടിയുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മുടെ ചക്കയുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാൻ.
ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മളിവിടെ തേങ്ങ ഒതുക്കിയതിൻ്റെ ജാറ് കഴുകിയ വെള്ളമാണിത്.
വെള്ളമാണത്. വെള്ളം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ആ വെള്ളം ചേർത്ത് നമുക്ക് ചക്കയുടെ മിക്സ് ഒന്ന് നന്നായിട്ട് കുഴച്ച് കൊടുക്കാം. എല്ലാവർക്കും ചക്കയുടെ ഇഷ്ടമാണല്ലോ അല്ലേ? ഒരു തവണയെങ്കിലും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ചക്കയുടെ. നമ്മളിവിടെ തേങ്ങ ഒതുക്കി ചേർത്തപ്പോൾ ചുക്ക് ചേർത്തുകൊണ്ട് നമുക്ക് ഇത് കഴിക്കുമ്പോഴുള്ള നെഞ്ചിരിച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളുടെ ചക്കയുടേക്കുള്ള മിക്സ് നന്നായി കുഴച്ച് യോജിപ്പിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി കുഴച്ച് മിക്സ് ചെയ്തു. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. നമുക്ക് ചക്കയുടെ മിക്സ് ഒരു 10 മിനിറ്റോളം നമുക്കൊന്ന് ഇവിടെ മൂടി വയ്ക്കാം. നമുക്കിവിടെ മൂടി വെച്ച ശേഷം നമ്മൾ ഇലയൊക്കെ പറിക്കാൻ പോയി. ഇലയൊക്കെ പറിച്ചെടുത്തുകൊണ്ട് വന്നു. ഈ ഇലയ്ക്ക് ഈ ചക്കയുടെ ഉണ്ടാക്കാനായിട്ടുള്ള സ്പെഷ്യൽ ഇലയാട്ടോ ഇത്. ഈ ഇലയ്ക്ക് പറയണ പേര് എടനയില എന്നാട്ടോ. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. 10 മിനിറ്റ് ഇരുന്നപ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഓരോ ഉരുളകളായിട്ട് നമ്മുടെ ഇലയിലേക്ക് പരത്തി കൊടുക്കാം. ഈ രീതിയിൽ പരത്തി നൈസായിട്ടുണ്ടാക്കുമ്പോൾ കേട്ടോ ചക്കയുടെക്ക് ടേസ്റ്റ്. കനത്തിലുണ്ടാക്കിയ ടേസ്റ്റ് കുറവായിരിക്കും. നമുക്കിങ്ങനെ പരത്തി കൊടുത്തതിന് ശേഷം ഇല സാവകാശം മടക്കി കൊടുക്കുമ്പോൾ സൈഡിലേക്കുള്ളതെല്ലാം നമുക്ക് പുറത്തേക്ക് വരും. നമ്മളന്നേരം പുറത്ത് ഉള്ളതൊക്കെ വടിച്ച് ഇതേപോലെ സെറ്റാക്കി എടുക്കണം. ഓരോ ഇലയിലും നമ്മൾ ഈ രീതിയിൽ പരത്തി വെച്ച് ഇങ്ങനെ മടക്കി എടുക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഈ ഇലയിൽ ചക്കയട ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഈ രീതിയിൽ കഴിച്ചിട്ടുണ്ട് എല്ലാവരും. ഞങ്ങളൊക്കെ പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ പ്ലാവിൻ്റെ ഇലയിൽ വെച്ച് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്.
പിന്നെ വാഴയിലയിൽ മടക്കി വെച്ച് കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അതും നല്ലതാണ്, ഇതും നല്ലതാണ്. ഇതിന് വേറൊരു ടേസ്റ്റ്. ഞാനിവിടെ എല്ലാവരും ഇതുപോലെ മടക്കി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇഡ്ഡലിക്കലം ആവി കയറാനായിട്ട് വെച്ചേക്കാം കേട്ടോ. എല്ലാവരും ഇന്ന് ക്ഷമിക്കണേ, ഞാൻ ഈ ഇല അട വേവിക്കാൻ വെച്ചത് വീഡിയോ ഓഫായിപ്പോയി. ഞാനിപ്പോൾ അട വെന്ത് കഴിഞ്ഞപ്പോൾ ഉള്ള വീഡിയോ ആണ് എടുക്കണത് കേട്ടോ. ഇനി ഇതേ അട ഇവിടെ നല്ല രീതിയിൽ നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തുറന്നപ്പോൾ നല്ലൊരു മണം കേട്ടോ. നല്ല ആ ഇലയുടെ മണവും അടയുടെ മണവും ഒക്കെ കൂടെയായിട്ട് നല്ല മണം കേട്ടോ. നല്ല നല്ല മണം. നമ്മുടെ അട ഓരോന്നായിട്ട് പയ്യെ പാത്രത്തിലേക്ക് എടുത്തിടാം. ദേ നല്ല ടേസ്റ്റുള്ള അട കേട്ടോ. നീ കണ്ട നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് അട. കാണാനും നല്ലതാണ്, കഴിക്കാനും നല്ലതാണ്. അടിപൊളി ടേസ്റ്റാട്ടോ. ഞാനിവിടെ ചൂടോടുകൂടി തന്നെ എല്ലാവരും മാറ്റി വയ്ക്കുക കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
എല്ലാവരുടെയും വീടുകളിൽ ചക്ക വേവിച്ചതിരിപ്പുണ്ടെങ്കിൽ വേഗം പോയി ഒരു ചക്കയട ഉണ്ടാക്കിക്കോട്ടോ. 4 മണിയൊക്കെ ആകുമ്പോൾ ചായയുടെ കൂടെ നല്ലൊരു ചക്കയട കഴിക്കാം ഈ രീതിയിൽ ഉണ്ടാക്കിയാൽ.